തോപ്പുംപടി ഔവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ കേരള പിറവി ദിനം ആഘോഷിച്ചു. വിദ്യാർത്ഥികളുടെ റാലിയും ശ്രദ്ധേയമായി. മിസ്സിസ് കേരള ഡോക്ടർ ആനി മാമ്പിള്ളി കേരള പിറവി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
67-ാമത് കേരള പിറവി ദിനാഘോഷം സംഘടിപ്പിച്ച് അവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് high school. മലയാളിയുടെ വിവിധങ്ങളായ വേഷങ്ങൾ അണിഞ്ഞ് വിദ്യാർത്ഥികൾ അണിനിരന്ന റാലിയോടെയാണ് ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ മോളി ദേവസി അധ്യക്ഷത വഹിച്ചു. മിസ്സിസ് കേരള ഡോക്ടർ ആനി മാമ്പിള്ളി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ഷീബ ഡോറോം മുഖ്യ അതിഥിയായിരുന്നു. 67-ാം കേരള പിറവി ദിനത്തിൽ 67-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന വിരമിച്ച മുൻ പ്രധാന അധ്യാപിക ജസീന്ത ജോസഫിനെ ചടങ്ങിൽ ആദരിച്ചു. വിരമിച്ച അധ്യാപിക ആശാമോൾ വി.എസ്. വിദ്യാർത്ഥികൾക്ക് ആശംസകൾ അർപ്പിച്ചു.
നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യാൻ ഒരു ധൈര്യം വേണം. ആ ധൈര്യം വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ഇഷ്ടമുള്ളത് എന്താണ്, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് എന്താണെന്ന് ധൈര്യമായിട്ട് എല്ലാവരോടും പറയാൻ പറ്റണം. പേരൻസിനോടായിക്കോട്ടെ, ടീച്ചേഴ്സിനോടായിക്കോട്ടെ, എനിക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണ്, എനിക്കിത് ചെയ്യാൻ താല്പര്യമുണ്ട്, അതെന്താന്ന് പറയണം. ഞാൻ ഇന്ന് എന്ത് അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഏറ്റവും വലിയ റീസൺ രണ്ട് സെറ്റ് ഓഫ് ആൾക്കാരാണ്. One is my parents and secondly my teachers. Teachers എന്നെ പഠിപ്പിച്ചതിൽ ഏറ്റവും കൂടുതൽ, apart from the values, all through my career and personal life എനിക്ക് ബ്ലെസ്സിങ് ആയിട്ട് വന്നിട്ടുള്ളത് രണ്ട് കാര്യമാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള ഫ്ലുവൻസി ആൻഡ് പ്രൊഫിഷ്യൻസി. അതുകൊണ്ട് എന്തുണ്ടായി? നല്ല ഭംഗിയായിട്ട് കുറേ കാര്യങ്ങൾ അറിയാമെങ്കിലും അത് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കൂടി എനിക്ക് സാധിച്ചിരുന്നു പല സ്ഥലത്തും. രണ്ടാമത്തെ കാര്യം, മലയാള ഭാഷ വൃത്തിയായിട്ട് പറയാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിച്ചിട്ടുള്ള കവിതകൾ തന്നെയാണ് മിസ്സസ് കേരളയുടെ സ്റ്റേജിൽ കയറിയപ്പോഴും പാടിയത്. മറ്റ് കണ്ടസ്റ്റൻസിനെക്കാളും എനിക്ക് ഉണ്ടായിരുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മലയാള ഭാഷ നന്നായിട്ട് പറയാൻ അറിയാമായിരുന്നു. അപ്പം നിങ്ങളുടെ ലാംഗ്വേജസ് നന്നായിട്ട് പഠിക്കുക. ടീച്ചേഴ്സ് തരുന്ന വാല്യൂസ്, പേരൻസ് തരുന്ന വാല്യൂസ്, അതെല്ലാം ലൈഫിൽ ത്രൂ ഔട്ട് കൊണ്ട് നടക്കുക.
താലപ്പൊലിയേന്തിയ മലയാളി മങ്കന്മാർ അണിനിരന്നത് വേറിട്ട കാഴ്ചയായിരുന്നു. കുട്ടികളുടെ കലാപരിപാടികൾ ദിനാഘോഷത്തിന് മാറ്റുകൂട്ടി.
ചടങ്ങിൽ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേള വിജയികൾ, വിദ്യാരംഗം കലാസാഹിത്യവേദി വിജയികൾ എന്നിവർക്ക് സമ്മാനങ്ങൾ നൽകി. PTA president Joseph Sumit ആശംസ അർപ്പിച്ചു. അധ്യാപിക പ്രീത എം ജെ സ്വാഗതവും വിദ്യാരംഗം കലാസാഹിത്യവേദി സെക്രട്ടറി അമല മേരി നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.